നമസ്കാരം. സംസ്ഥാന സർക്കാരിന്റെ ഭരണപരമായിട്ടുള്ള നിലപാടുകളെയും ചില നിർണായക കേസുകളിലെ സമീപനങ്ങളെയും ഒക്കെ തന്നെ ചോദ്യം ചെയ്തുകൊണ്ട് നീതിന്യായ വ്യവസ്ഥയുടെ ഭാഗത്തുനിന്ന് ഒരേ ദിവസം ശക്തമായിട്ടുള്ള മൂന്ന് ഇടപെടലുകളാണ് ഉണ്ടായിരിക്കുന്നത്. അതാകട്ടെ ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലും നിന്നുള്ള ഈ നടപടികൾ സർക്കാരിന്റെ സുതാര്യതയെക്കുറിച്ചും അഴിമതിക്കെതിരായ നിലപാടുകളെക്കുറിച്ചുമുള്ള പൊതു ചർച്ചകൾക്ക് വീണ്ടും വഴിവെച്ചിരിക്കുകയാണ്. പൊതുജനങ്ങളുടെയും പ്രതിപക്ഷത്തിന്റെയും ആവശ്യങ്ങൾക്കൊപ്പം കോടതികളും ഭരണപരമായിട്ടുള്ള പാളിച്ചകൾ നിരീക്ഷിക്കുകയും ശക്തമായ വിമർശനങ്ങൾ ഉന്നയിക്കുകയും ചെയ്യുന്ന സ്ഥിതിവിശേഷം അത് ഭരണ നേതൃത്വത്തിന് കനത്ത വെല്ലുവിളിയായി മാറിയിരിക്കുകയാണ്. ഈ സംഭവങ്ങൾ അഴിമതി വിരുദ്ധ പോരാട്ടങ്ങളിൽ സർക്കാർ സംവിധാനങ്ങൾ പുലർത്തേണ്ട ജാഗ്രതയെക്കുറിച്ചുള്ള സുപ്രധാനമായ ഓർമ്മപ്പെടുത്തലായി കണക്കാക്കപ്പെടുന്നു. കശുവണ്ടി ഇറക്കുമതി അഴിമതി കേസ് പരിഗണിക്കുന്നതിനിടെ ഹൈക്കോടതി നടത്തിയ വാക്കാലുള്ള പരാമർശങ്ങളാണ് ഈ ദിവസത്തെ ഏറ്റവും പ്രധാനപ്പെട്ട നിയമപരമായിട്ടുള്ള വിമർശനം. സർക്കാർ അഴിമതിക്കാരെ സംരക്ഷിക്കുന്ന സർക്കാരായി മാറി എന്ന രൂക്ഷമായ നിരീക്ഷണമാണ് ജസ്റ്റിസ് എ ബദറുദ്ദീൻ നടത്തിയത്. ഇടതുപക്ഷ സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ അഴിമതി നടക്കില്ല എന്ന പൊതു പ്രതീക്ഷ നിലനിന്നിരുന്നു എന്നും എന്നാൽ നിലവിലെ സാഹചര്യത്തിൽ അഴിമതിക്കാരെ രക്ഷിക്കുന്ന സമീപനമാണ് ഭരണകൂടം സ്വീകരിക്കുന്നതെന്നും കോടതി വിലയിരുത്തുകയുണ്ടായി. കശുവണ്ടി വികസന കോർപ്പറേഷൻ മുൻ ചെയർമാൻ ആർ ചന്ദ്രശേഖരൻ, മുൻ മാനേജിംഗ് ഡയറക്ടർ കെ രതീഷ് എന്നിവരെ വിചാരണ ചെയ്യാൻ CBI പ്രോസിക്യൂഷന് അനുമതി തേടി നൽകിയ അപേക്ഷ വ്യവസായ പ്രിൻസിപ്പൽ സെക്രട്ടറി മുഹമ്മദ് ഹനീഷ് മൂന്നാമത് നൽകിയ നടപടിയാണ് കോടതിയുടെ വിമർശനത്തിന് ആധാരമായത്. സർക്കാർ അഴിമതിക്കാർക്കൊപ്പം സഞ്ചരിക്കുകയാണ്, ഇത് പരിതാപകരമായ അവസ്ഥയാണ് എന്നും കോടതി കൂട്ടിച്ചേർത്തു. പ്രോസിക്യൂഷൻ അനുമതി നിഷേധിച്ചതിലൂടെ സർക്കാരിന്റെ ഉദ്ദേശശുദ്ധിയെയാണ് ഹൈക്കോടതി ഇവിടെ ചോദ്യം ചെയ്തത്. എന്തിനാണ് സർക്കാർ ഈ രണ്ട് വ്യക്തികളെ സംരക്ഷിക്കുന്നത്, ആരാണ് ഇതിന് പിന്നിൽ എന്ന കൃത്യമായ ചോദ്യങ്ങൾ കോടതി ഉന്നയിക്കുകയുണ്ടായി. രണ്ട് വ്യക്തികൾക്ക് വേണ്ടി സർക്കാർ സംവിധാനം നിയമപരമായിട്ടുള്ള നടപടികൾ തടസ്സപ്പെടുത്താൻ ശ്രമിക്കുന്നു എന്ന ധ്വനിയാണ് ഈ ചോദ്യങ്ങളിൽ ഉൾക്കൊണ്ടിരിക്കുന്നത്. പ്രോസിക്യൂഷൻ അനുമതി നിഷേധിച്ച ഉദ്യോഗസ്ഥനെതിരെ കോടതി അലക്ഷ്യ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് കൊല്ലം സ്വദേശി കടകംപള്ളി മനോജ് നൽകിയ ഉപഹർജി പരിഗണിക്കുന്നതിനിടെയായിരുന്നു ഈ വിമർശനങ്ങൾ. ഈ വിഷയം അതീവ ഗൗരവതരമായിട്ടുള്ള ഒന്നായി കാണുന്നുവെന്നും സർക്കാരിന്റെ ഈ നടപടി കോടതി ലക്ഷ്യ നടപടിയായിട്ട് പരിഗണിക്കാമെന്നും കോടതി നിരീക്ഷിക്കുകയുണ്ടായി. ഇക്കാര്യങ്ങൾ ഏതെങ്കിലും ഉത്തരവിൽ എഴുതി വെച്ചേക്കുമെന്ന മുന്നറിയിപ്പും ജസ്റ്റിസ് ബദറുദ്ദീൻ നൽകുകയുണ്ടായി. സത്യവാങ്മൂലം സമർപ്പിക്കാൻ സർക്കാർ സമയം ചോദിച്ചതിനാൽ തന്നെ കേസ് ഒരാഴ്ചയ്ക്ക് ശേഷം വീണ്ടും പരിഗണിക്കാൻ മാറ്റിവെച്ചിരിക്കുകയാണ്. സംസ്ഥാനത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിലെ നിർണായകമായ ടി.പി. ചന്ദ്രശേഖരൻ വധക്കേസുമായി ബന്ധപ്പെട്ടാണ് സുപ്രീം കോടതിയുടെ ഇടപെടൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. വധക്കേസിലെ പ്രതിയായ ജ്യോതി ബാബുവിന് ജാമ്യം അനുവദിക്കാൻ സാധിക്കില്ലെന്ന് സുപ്രീം കോടതി വ്യക്തമാക്കുകയുണ്ടായി. ഒരു കൊലപാതക കേസിൽ പ്രതിക്ക് പെട്ടെന്ന് എങ്ങനെ ജാമ്യം നൽകാൻ സാധിക്കും എന്ന സുപ്രീം കോടതിയുടെ ചോദ്യം ഈ കേസുകളോട് ഭരണകൂടം കാണിക്കുന്ന മൃദു സമീപനത്തെക്കുറിച്ചുള്ള പൊതുവിമർശനങ്ങളെ സാധൂകരിക്കുന്നതായിരുന്നു. ജാമ്യം നിഷേധിക്കുന്നതിലൂടെ ആക്രമണ രാഷ്ട്രീയത്തിന് ലഭിക്കുന്ന പ്രോത്സാഹനങ്ങളെ കോടതി കർശനമായി നിയന്ത്രിക്കുകയാണ് ചെയ്തത്. ഇതിനു പുറമെ കേസിലെ പ്രതികൾക്ക് ജയിലിൽ ലഭിച്ച VIP പരിഗണനയെക്കുറിച്ചുള്ള റിപ്പോർട്ടുകളെയും സുപ്രീം കോടതി രൂക്ഷമായി വിമർശിക്കുകയുണ്ടായി. കള്ളും കഞ്ചാവും അടക്കമുള്ള സൗകര്യങ്ങൾ പ്രതികൾക്ക് ജയിലിൽ ലഭിച്ചുവെന്ന കണ്ടെത്തലുകൾ നിയമവ്യവസ്ഥയോടുള്ള അനാദരവാണെന്നും ഇത്തരം പ്രവണതകൾ അനുവദിക്കാനാവില്ലെന്നും കോടതി അടിവരയിട്ട് പറഞ്ഞു. ഈ നിയമപരമായിട്ടുള്ള തിരിച്ചടികൾക്ക് പുറമെ മറ്റൊരു നിർണായകമായ രാഷ്ട്രീയ വിഷയത്തിലും ഹൈക്കോടതി ഇടപെടൽ ഉണ്ടായിരിക്കുകയാണ്.
തിരുവനന്തപുരത്തെ വൈഷ്ണ സുരേഷിന്റെ സ്ഥാനാർത്ഥിത്വവുമായി ബന്ധപ്പെട്ട തർക്കത്തിലാണ് കോടതിയുടെ നിർദ്ദേശമുണ്ടായത്. തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ ഒരുങ്ങുന്ന യുവതിയുടെ വോട്ടർ പട്ടികയിലെ ആ ഉൾപ്പെടുത്തൽ സംബന്ധിച്ച് CPM രാഷ്ട്രീയ നേതൃത്വത്തിനെതിരെ ആരോപണമുയർന്ന സാഹചര്യത്തിലാണ് കോടതിയുടെ ഉത്തരവ് വന്നിരിക്കുന്നത്. വൈഷ്ണ സുരേഷിനെ വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുത്തണം എന്ന ഹൈക്കോടതിയുടെ നിർദ്ദേശം അത് ഭരണകക്ഷിയുടെ രാഷ്ട്രീയപരമായിട്ടുള്ള കുതന്ത്രങ്ങൾക്കും ഇടപെടലുകൾക്കുമുള്ള ഒരു തിരിച്ചടിയായി തന്നെ വിലയിരുത്തപ്പെടുകയാണ്. ഒരു പെൺകുട്ടി മത്സരിക്കാൻ വരുമ്പോൾ ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് ശരിയല്ല എന്ന ധ്വനി ഹൈക്കോടതി ഉത്തരവിലുണ്ടായിരുന്നു. ഒറ്റ ദിവസം തന്നെ സംഭവിച്ച ഈ മൂന്ന് നിയമപരമായിട്ടുള്ള ഇടപെടലുകൾ സർക്കാരിന്റെ വിവിധ തരത്തിലുള്ള സമീപനങ്ങളെ ചോദ്യം ചെയ്യുന്നവയാണ്. സർക്കാരിന് വലിയ തിരിച്ചടിയാണ്. അഴിമതിക്കാർക്കെതിരെ ശക്തമായ നിലപാടെടുക്കാൻ സർക്കാർ വിമുഖത കാട്ടുന്നു എന്ന പൊതുധാരണയ്ക്ക് ശക്തി പകരുന്നതായിരുന്നു ഹൈക്കോടതിയുടെ കശുവണ്ടി കേസിലെ പരാമർശം. അതോടൊപ്പം തന്നെ രാഷ്ട്രീയപരമായ ആക്രമണ കേസുകളിലും അതോടൊപ്പം തന്നെ തെരഞ്ഞെടുപ്പ് സംബന്ധമായിട്ടുള്ള വിഷയങ്ങളിലും ഭരണകക്ഷിക്ക് അനുകൂലമായ നിലപാടുകൾ ഉണ്ടാകുന്നുവെന്ന പ്രതിപക്ഷ വിമർശനങ്ങളെ സുപ്രീം കോടതിയും ഹൈക്കോടതിയും തള്ളിക്കളയുന്ന കാഴ്ചയാണ് കണ്ടത്. നീതിന്യായ വ്യവസ്ഥയുടെ ഈ കർശനമായ ഇടപെടലുകൾ ഭരണകൂടത്തിന് ഒരു താക്കീത് തന്നെയാണ്. ഈ വിധികളും നിരീക്ഷണങ്ങളും സംസ്ഥാന ഭരണകൂടത്തിന്റെ അടിത്തറ ഇളക്കുന്ന തരത്തിലുള്ളതും പൊതുഭരണത്തിൽ കൂടുതൽ സുതാര്യതയും നീതിയും ഉറപ്പാക്കേണ്ടതിന്റെ ആവശ്യകത എടുത്തു കാണിക്കുന്നതുമാണ്.